മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു പത്രോസ്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുകയാണ് താരം. ബിഗ് ബോസ് മലയാളം രണ്ടാം സീസണിലെ മത്സരാർത്ഥിയുമായിരുന്നു മഞ്ജു. അൻപത് ദിവസത്തിന് ശേഷമാണ് ഷോയിൽ നിന്നും താരം പുറത്താകുന്നത്. സോഷ്യൽ മീഡിയകളിൽ ഏറെ സജീവമാണ് താരം. അടുത്തിടെ നെഞ്ചിൽ ടാറ്റു അടിക്കുന്നതിന്റെ വീഡിയോ മഞ്ജു പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ വീഡിയോയ്ക്ക് പിന്നാലെ നടിക്ക് പല പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വന്നിരുന്നു. ഇതേക്കുറിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ മഞ്ജു തുറന്ന് സംസാരിച്ചിരുന്നു. മഞ്ജു പത്രോസിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ എന്റെ ദേഹത്ത് ടാറ്റു അടിച്ചിരിക്കുന്നു. അതിന് സോഷ്യൽ മീഡിയയ്ക്ക് എന്താണ്? എന്നെക്കുറിച്ച് എപ്പോഴാ ആൾക്കാര് സംസാരിക്കാത്തെ? ഇപ്പോ ഇതിനകത്തും വിവാദമുണ്ടാകും. ഞാനപ്പോൾ അതിനെ അങ്ങനെയേ കാണുന്നുള്ളൂ. അതിലൊന്നും എനിക്ക് വിഷമമില്ല. വിഷമിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. നമുക്ക് ആകെ നനഞ്ഞാൽ കുളിരൂല എന്ന് പറയുന്നില്ലേ, അപ്പോ അത് അത്രയേ ഉള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നൂറ് പേര് വന്ന് ചീത്ത വിളിക്കുമ്പോൾ ഇരുന്നൂറ് പേര് എന്നോട് പേഴ്സണലായിട്ട് വന്ന് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ചേച്ചിയെ ഇഷ്ടമാണെന്ന്. അതുമതി എനിക്ക്. ഇരുന്നൂറ് പേരെങ്കിലും പത്ത് പേര് പറഞ്ഞാൽ മതി. നമുക്കത് പോസിറ്റീവ് എനർജിയാണ്. അതിന്റെ അകത്തൊന്നും ഒരു വിഷമവുമില്ല. എന്തായാലും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് ഞാൻ. ഇന്നലെ ഒരു കാര്യം പറഞ്ഞ് ഇന്നത് മാറ്റി പറയുന്ന ആളല്ല താനെന്നും മഞ്ജു പത്രോസ് കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.